സീനിയർ പെൺകുട്ടികളുടെ ഹാമർ ത്രോയിൽ ഗംഭീര പ്രകടനത്തോടുകൂടി സ്വർണം സ്വന്തമാക്കിയിരിക്കുകയാണ് പാലക്കാട് വടവന്നൂരിന്റെ പല്ലവി സന്തോഷ്. പല്ലവി, സന്തോഷം, എന്തായാലും ഗംഭീര പ്രകടനം. പക്ഷേ ഒരു പക്ഷേ കഴിഞ്ഞ തവണ വെള്ളിയായിരുന്നു, ഇത്തവണ അതിനൊരു സ്വർണ്ണ തിളക്കമുണ്ട്.
അതെ അതെ കഴിഞ്ഞ കൊല്ലം സിൽവർ ആയിരുന്നു. ഇക്കൊല്ലം അതിൻ്റെ ഒരു റിഗ്രറ്റ് മാറ്റിയിട്ടുണ്ട്, ഗോൾഡ് തന്നെയാണ്. എൻ്റെ ഒരു ഇതിൽ വന്നിട്ടുള്ള പെർഫോമൻസ് വന്നിട്ടില്ല, എന്നാലും it's gold okay എന്ന് പറയാം. അതെ,
ഇടയ്ക്ക് പെയ്ത മഴയൊന്ന് ചെറുതായി ചതിച്ചു.
യെസ് യെസ് ഭയങ്കരമായിട്ട് ഒരു കൂളായി എല്ലാവരും. അതായത് മഴ കാരണം വോം ആവാൻ പറ്റുന്നില്ല. രണ്ടാമത്തെ കാര്യം ഈ ട്രാക്കിൽ വോം അപ്പ് ചെയ്യാനേ പറ്റുന്നില്ല, റൊട്ടേഷൻ ചെയ്ത് നോക്കാൻ പറ്റുന്നില്ല. സോ it's okay പറയാം, ഹാപ്പിയാണ്.
അപ്പോൾ അത് അവസാന മീറ്റാണ് സ്കൂളിലെ, അപ്പോൾ അതിലൊരു സ്വർണത്തോടു കൂടി മടങ്ങാൻ പറ്റിയത് വലിയ സന്തോഷം.
ആ സ്വർണത്തോടു കൂടെ മടങ്ങാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. എക്സ്ട്രീംലി ഗ്രേറ്റ്ഫുൾ ആണ്. എല്ലാവരും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് റെക്കോർഡ് തന്നെയാണ്. അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഹാപ്പിയാണ്. എൻ്റെ കോച്ചിനോടും എൻ്റെ അമ്മയോടും.
അമ്മയിലേക്ക് പോവാം. അമ്മ ഭയങ്കര ഹാപ്പി മൊമെന്റ് ആണ്,
ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ദിവസത്തെ കഷ്ടപ്പാടിനാണ്.
അതെ അതെ, ഒരുപാട് കാലത്തെ കഷ്ടപ്പാടാണ്. ആം, പല്ലവിയുടെ കഷ്ടപ്പാട് പോലെ തന്നെ പല്ലവിയുടെ കോച്ച് കോച്ചും കോച്ചിൻ്റെ ഫാമിലി പല്ലവിയുടെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പല്ലവിക്ക് അത്രയും നന്നായി ചെയ്യാൻ പറ്റിയത്.
പല്ലവിയുടെ കോച്ച് കൂടി ചേരുന്നുണ്ട്. എന്തായാലും ശരിക്കും പറഞ്ഞാൽ റെക്കോർഡ് ഒരു ചെറിയ നിസ്സാരത്തിനാണ് പോയത്.
പ്രതീക്ഷിച്ചതാണ്, പക്ഷേ റെക്കോർഡ് കിട്ടില്ല. ദൈവത്തിനോട് നന്ദി, ഗോൾഡ് മെഡൽ കിട്ടിയ കാരണം. അതേപോലെ തന്നെ നമ്മൾ ഒരു പെർഫോമൻസിൻ്റെ ലെവൽ നോക്കുമ്പോൾ ഒരു നല്ലൊരു മഴ ഒഴിച്ച് ബാക്കിയെല്ലാം കുഴപ്പമില്ലാണ്. എന്താണ് ഈ നാഷണൽ തീർച്ചയായിട്ടും ഒരു ഗോൾഡ് മെഡൽ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടുന്ന് പോണത്. എന്താണെങ്കിലും ദൈവത്തിനോട് വളരെ നന്ദി പറയണം. കാരണം നല്ല നല്ല പെർഫോമൻസ് കാഴ്ച വെക്കുന്ന പ്രതീക്ഷിച്ചാണ്, ബട്ട് കുഴപ്പമില്ല. എന്താണെങ്കിലും സ്വർണ്ണ മെഡൽ കിട്ടി. അതിൽ കഴിഞ്ഞ തവണ സിൽവർ ആയിരുന്നു, അത് നമ്മൾ ഇത്തവണ അത് ഗോൾഡാക്കി കാരണം വളരെ വളരെ.
മാഷ് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു കുറവ് അങ്ങ് നാഷണലിൽ തീർത്തു.
അതെ, നാഷണൽ ഡെഫിനറ്റ്ലി കാണിച്ചു തരാം.
ഞങ്ങളെന്തായാലും കാത്തിരിക്കുകയാണ്. ആ പേര് ഞാനിപ്പോഴേ എഴുതി വെക്കുന്നതാണ്.
യെസ്, ആബ്സല്യൂട്ട്ലി എഴുതി വെച്ചോളൂ, നാഷണൽ മെഡൽ.
അതാണ് കോൺഫിഡൻസ്, അതിലാണ് വലിയ സന്തോഷം. പല്ലവിയുടെ ആ ഊർജം അല്ലെങ്കിൽ ആ കോൺഫിഡൻസിനാണ് ആദ്യം കൈയടിക്കേണ്ടത്. ഇപ്പോൾ നഷ്ടമായ ആ റെക്കോർഡ് അങ്ങ് നാഷണലിൽ പോയി തിരുത്തുമെന്ന് തന്നെയാണ് പല്ലവി പറയുന്നത്. എന്തായാലും അത് നടക്കട്ടെ, കേരളത്തിന്റെ അഭിമാന താരമാവട്ടെ, വരും കാലങ്ങളിലും ഇന്ത്യക്കും വലിയ എടുത്തു വെക്കാവുന്ന ഒരു താരമായി പല്ലവി മാറട്ടെ എന്ന് തന്നെയാണ് ആശംസിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് മാഹിൻ ജാഫറിനൊപ്പം അനിൽ വാസുദേവ്, ട്വന്റി ഫോർ.